So hi, this is old Kerala cheth style.
മലയാളത്തിൽ പറഞ്ഞാൽ മതി.
ഇത് കേരളത്തിന്റെ പഴയ കള്ള് ഷാപ്പിന്റെ ഒരു രീതിയാണ്.
ആ.
അതാ കള്ള് ചെത്താൻ പോകുന്ന ആ ആ, എന്താ പറയുക, കൊട്ടുവടി എന്ന് പറയുന്നത്, മുണ്ടംകൊട്ടി എന്ന് പറയും. ആ മുണ്ടംകൊട്ടി, അതുപോലെ ചെത്ത്, ചെത്തള ആയുധം, കള്ളിന്റെ ആ കള്ള് എടുക്കാനുള്ള ഇത്, പഴയ സൈക്കിൾ. ഇതായിരുന്നു ഒരു പഴയ കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായിരുന്നത്. ഇതൊരു വെറൈറ്റി ആയിരുന്നു. എന്നായിരുന്നു വളരെയധികം സന്തോഷം ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ വന്നിരിക്കാൻ കഴിഞ്ഞാൽ. എന്തായാലും ഈ ഒരു അറ്റ്മോസ്ഫിയർ ഗുഡ്.
ഉം, ഉം. നിക്ക് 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 നിക്ക്, ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യട്ടെ കേട്ടോ.